ഇതൊരു ഹാഫ് സ്റ്റിച്ചഡ് tussue davani സെറ്റാണ്. പാവാട സ്റ്റിച്ചഡാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 42 to 43 വരെയുണ്ട്. 40 to 43 വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. ഇതിൽ നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. വൺ സൈഡ് ഇതാ ജോയിൻറ്റ് ചെയ്തിട്ടില്ല, കണ്ടില്ലേ, ഇത് ജോയിൻറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ബോർഡർ വന്നിട്ട് നമുക്ക് കോട്ടൺ സിൽക്കിൻ്റെ മെറൂൺ കളറ് ബോർഡർ ഇതാ കണ്ടില്ലേ, കസവിൻ്റെ അടുത്തായിട്ട് കോട്ടൺ സിൽക്കിൻ്റെ മെറൂൺ കളർ പൈപ്പിംഗ് ഇങ്ങനെ ഇതാ 3 ലൈനായിട്ട് ഇങ്ങനെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പാവാടയ്ക്ക് നല്ല ലെങ്തുമാണ്, പാവാടയ്ക്ക് നല്ല ലെങ്തുമാണ്. അതുപോലെ എൻ്റെ ബ്ലൗസ് ഉണ്ടോ, കോട്ടൺ സിൽക്കിൻ്റെ മെറൂൺ കളർ ബ്ലൗസാണ്. 1 മീറ്റർ, 1 മീറ്ററേ ഉള്ളൂ ഇത്. അതായത് കറക്റ്റ് 1 മീറ്ററാണ്. രണ്ട് കയ്യിലും ആറി വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കയ്യിലും ആറി വർക്കുണ്ട്. ഇതാവും ഇതുപോലെ ഉണ്ട്. ഇത് ഷോളാണ്. ഷോളിൻ്റെ ലെങ്ത് വന്നിട്ട് 2.80 ആണ്. ഷോളിൽ കുഞ്ചലം വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ബീഡ്സ് ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ പ്ലേറ്റ് ഇടുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ബീഡ്സ് വെച്ച് ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അതുണ്ടോ, ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ബീഡ്സ് വെച്ചിട്ട് ഫുള്ളിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഷോളിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ്. അതുപോലെ തന്നെ പാവാടയിൽ വെച്ചിരിക്കുന്ന അത് same material piping full cover ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഈ കാണുന്ന ട്രയാങ്കിൾ ഷേപ്പിലുള്ള ബീഡ്സ് വർക്ക് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് മുന്താണിയിലും ഉണ്ട്, ആ ചുരുങ്ങുന്ന ഭാഗത്തും ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. കണ്ടല്ലോ, രണ്ട് സൈഡിലും ഇത് വച്ചിട്ടുണ്ട്. മുന്താണിയിലും ഉണ്ട്, ചുരുങ്ങുന്ന ഭാഗത്തും ഉണ്ട്. ഫുള്ള് ബീഡ്സ് കവർ ചെയ്തിട്ടുണ്ട് ഇതിൽ ഫുള്ള്. ഇതൊരു ഹാഫ് സ്റ്റിച്ച്ഡ് tussue davani സെറ്റാണ്. ബീഡ്സ് വർക്കിൻ്റെ ദാവണി സെറ്റാണ്. പാവാട സ്റ്റിച്ചഡാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 40 to 44 വരെ ഉണ്ട് ഇടുപ്പിൻ്റെ വണ്ണം. ദാ ഇടുപ്പിൻ്റെ വണ്ണം 40 to 44 ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട ഇട്ടിട്ടുണ്ട്. അതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ടില്ല, സൈഡ് ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാട നല്ല ലെങ്താണ്. ഈ കസവും കസവിൻ്റെ സൈഡിലായിട്ട് 3 ലൈനായിട്ട് കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെ ഇത് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ.
ഇടുപ്പിൻ്റെ വണ്ണം 44 45 വരെ ഉണ്ട് ഇതിൽ. അതുപോലെ ബ്ലൗസ് വന്നിട്ട് തൈ കാണുന്ന ഗ്രീൻ കളറാണ്. ഇത് തന്നെയാണ്, ഈ മെറ്റീരിയൽ തന്നെയാണ് പാവാടയിൽ ഇതാ പൈപ്പിംഗ് വച്ചിരിക്കുന്നത്. ബ്ലൗസ് ഇതാ ഒരു 1 മീറ്റർ കട്ടിങ്ങാണ്. രണ്ട് കയ്യിലും ഇതാ ഈ കാണുന്ന ബീഡ്സ് വർക്ക് രണ്ട് കയ്യിലും കവർ ചെയ്ത് വരുന്നുണ്ട്. രണ്ട് കയ്യിലും കവർ ചെയ്ത് വരുന്നുണ്ട്. ഷോളിൻ്റെ ലെങ്ത് വന്നിട്ട് 2.80 ആണ് ഷോളിൻ്റെ ലെങ്ത്. ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുൾ ബീഡ്സും മിററും കൂടെ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ പ്ലേറ്റ് ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് വരും. ഇതുപോലെ വരും. അതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. ഗ്രീൻ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ചുരുങ്ങുന്ന ഭാഗത്തും മുന്താണിയിലും ഇതായി ട്രയാങ്കിൾ ഷേപ്പിലുള്ള ബീഡ്സ് വർക്കും മിററും കൂടെ ഇങ്ങനെ മിക്സായിട്ട് വരും. കണ്ടോ, ഇങ്ങനെ വരും. ഡബിൾ സൈഡിലുണ്ട്. ഇതൊരു ബീഡ്സ് വർക്കിൻ്റെ ഹാഫ് സ്റ്റിച്ചഡ് tussue davani സെറ്റാണ്. ഇതിൻ്റെ പാവാട സ്റ്റിച്ചഡാണ്. അല്ലേ, ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 40 to 42 വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. 42, അതെ 42 വരെ വരും, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. ഈ വൺ സൈഡ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടൊക്കെയാണ്, ജോയിൻറ്റ് ചെയ്തിട്ടില്ല. ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്തുമാണ് പാവാടയ്ക്ക്. ലൈനിങ് വെച്ചിട്ടുണ്ട്. ബോർഡർ വന്നിട്ട് ആ കസവിൻ്റെ സൈഡിലായിട്ട് എന്താ ഈ ബ്ലൂ കളറിലുള്ള കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ പൈപ്പിംഗ് വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 ലൈനായിട്ട് പൈപ്പിംഗ് വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. അതുപോലെ തന്നെ ഇതാ ബ്ലൗസ് വന്നിട്ട് ഈ സെയിം മെറ്റീരിയലാണ് അതിൽ വെച്ചേക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് ഇതാ ഈ ബ്ലൂ കളറാണ്. രണ്ട് കയ്യിലും ആരി വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് കയ്യിലും ആരി വർക്ക് ചെയ്തിട്ടുണ്ട്. ആണല്ലേ, ഫുൾ രണ്ട് കയ്യിലും ഇങ്ങനെ ആരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾ വന്നിട്ട് 2.80 ആണ് എൻ്റെ ലെങ്ത്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ മിററും ബീഡ്സും കൂടെ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആറി വർക്കാണ്, ആറി വർക്ക് ഫുള്ള് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലാണ് ഇതാ കണ്ടില്ലേ, പ്ലേറ്റ് ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇങ്ങനെ വരുന്നത്.
ഇതുപോലെ വരും. ഫുള്ളിങ്ങനെ വരും, മിററും ബീഡ്സും കൂടെ മിക്സായിട്ട്. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ചൊരുവുന്ന ഭാഗത്തും അതുപോലെ ഇതാ കാണില്ല, ഈ ട്രയാങ്കിൾ ഷേപ്പിൽ ഇതായി കാണുന്ന ഇത് ചൊരുവുന്ന ഭാഗത്തും അതുപോലെ മുന്താണിയിലും ഇതുപോലെ വരും, ഇതുപോലെ വരും. അതുപോലെ ഈ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ തന്നെ ഫുള്ളിങ്ങനെ പൈപ്പിംഗ് വെച്ച് ഷോളിൽ ഫുള്ള് പൈപ്പിംഗ് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ചലം ബ്ലൂ കളറുള്ള കുഞ്ചലിട്ടിട്ടുണ്ട്. നല്ല ടിഷ്യൂവിൻ്റെ ഒരു half stitched beads work davani സെറ്റാണിത്. ഇതിൻ്റെ പാവാട സ്റ്റിച്ചഡാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 40 to 45 വരെ ഉണ്ട്. അതുപോലെ നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതാ ഡബിൾ സൈഡും ജോയിൻറ്റ് ചെയ്തിട്ടില്ല, നമുക്ക് ജോയിൻറ്റ് ചെയ്യണം. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ഇതാ ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോർഡറിൽ വന്നിട്ട് കസവിൻ്റെ ചുറ്റിനുമായിട്ട് നമ്മുടെ ഈ ഞാവൽപ്പഴത്തിൻ്റെ കളറിൽ തന്നെയുള്ള കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് പൈപ്പിംഗ് 3 ലൈനായിട്ട് ഇങ്ങനെ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. ബ്ലൗസ് ഇതാണ്. ബ്ലൗസ് വന്നിട്ട് നല്ല വിടുത്തുള്ള തുണിയാണത്. നമുക്കൊരു 1.25 മീറ്ററുണ്ട് ഈ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ. വിടുത്തുള്ള തുണി ആയതുകൊണ്ടാണ് അത് 1.25 മീറ്റർ. അതുപോലെ രണ്ട് കയ്യിലും കൈ കാണുന്ന ആറി വർക്ക് രണ്ട് കയ്യിലും ഫുള്ള് കവർ ചെയ്തിങ്ങനെ വരും. ഇതുപോലെ വരും. ഷോൾ 2.80 ആണ് എൻ്റെ ലെങ്ത്. 2.80 ആണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതാ ഈ ബീഡ്സും മിററും കൂടെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഫുൾ കവർ ചെയ്ത് വരും. ഫുള്ള് ഇതാ ഇങ്ങനെ കവർ ചെയ്ത് വരും. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഫുൾ കവർ ചെയ്ത് വരും. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ചുരുങ്ങുന്ന ഭാഗത്തും മുന്താണിയിലോട്ട് ഇതായി ട്രയാങ്കിൾ ഷേപ്പിൽ ഇതായി കാണുന്ന മിററും ബീഡ്സും കൂടെ രണ്ട് സൈഡിലും ഉണ്ട്. അതായത് മുന്താണിയിലും വരും, നമുക്ക് ചുരുങ്ങുന്ന ഭാഗത്തും വരും. ഇതാ ഇങ്ങനെ വരും. ബീഡ്സ് ഫുള്ള് കവർ ചെയ്ത് വരും. അതുപോലെ തന്നെ ഈ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ തന്നെ ഫുള്ള് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്, ചുറ്റിനും പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ ലെങ്താണ് ഇതിന്. ഇതൊരു half stitched tissue beads work davani സെറ്റാണ്.
പാവാട സ്റ്റിച്ചഡാണ് ഇതിൻ്റെ. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 40 to 42 വരെയാണ് ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നാട ഇട്ടിട്ടുണ്ട്. ഇതാ ഈ സൈഡ് ജോയിൻറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ ലൈനും വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോർഡർ വന്നിട്ട് ഇതായി കാണുന്ന ഇതാണ്. ഇത് കസവിൻ്റെ സൈഡിലായിട്ട് നമ്മൾ റെഡ് കളറിലുള്ള കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ ഇതാ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. 3 ലൈനായിട്ട് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്, ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. ബ്ലൗസ് വന്നിട്ട് റെഡ് കളറാണ്. കണ്ടില്ലേ, റെഡ് കളറാണ് ബ്ലൗസ്. നല്ല വിട്ടുള്ള തുണിയാണിത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് നല്ല വിട്ടുള്ള തുണിയാണ്. 1.25 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്. മെറ്റീരിയൽ വന്നിട്ട് 1.25 മീറ്ററുണ്ട്. അതുപോലെ നല്ല വിട്ടും ഉണ്ട് തുണിക്ക്, കണ്ടില്ലേ. ബ്ലൗസിൽ രണ്ട് കയ്യിലും ഇതുപോലെ ഈ ബീഡ്സിൻ്റെ ആറി വർക്ക് രണ്ട് കയ്യിലും ഉണ്ട്. മിററും ആറി വർക്കുമായിട്ട് രണ്ട് കയ്യിൽ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഷോൾ 2.80 ആണ് എൻ്റെ ലെങ്ത്. കുഞ്ചലം വെച്ചിട്ടുണ്ട്. ഇത് ഷോളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ള് ബീഡ്സും മിററും കൂടെ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോളിൽ ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലാണത് വരുന്നത്. അതുപോലെ തന്നെ ഇതിലെ റൈറ്റ് സൈഡിലായിട്ട് ട്രയാങ്കിൾ ഷേപ്പിൽ മുന്താണിയിലും ഉണ്ട്. അതുപോലെ നമ്മൾ ചുരുങ്ങുന്ന ഭാഗത്തും കറക്റ്റായിട്ട് ഈ ഡിസൈൻ വരുന്നുണ്ട്. കണ്ടോ, ഇതാ വരുന്നുണ്ട്. രണ്ട് സൈഡിലും വരുന്നുണ്ട്, ഡബിൾ സൈഡിലും വരുന്നുണ്ട്. 2.80 ആണ് ഇതിൻ്റെ ലെങ്ത്. ബീഡ്സ് വർക്കിൻ്റെ ഒരു ഹാഫ് സ്റ്റിച്ച്ഡ് tussue davani സെറ്റാണിത്. ഇതിൻ്റെ പാവാട സ്റ്റിച്ചഡാണ്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 40 to 44 വരെയുണ്ട്. ഇടുപ്പിൻ്റെ വണ്ണം നാട ഇട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ സൈഡ് ഓപ്പൺ ചെയ്തിട്ടൊക്കെയാണ്, ജോയിൻറ്റ് ചെയ്തിട്ടില്ല. നല്ല ലെങ്താണ് പാവാടയ്ക്ക്. അതുപോലെ ആ കസവിൻ്റെ സൈഡിലായിട്ട് 3 ലൈനായിട്ട് ബ്ലാക്ക് കളറുള്ള കോട്ടൺ സിൽക്കിൻ്റെ മെറ്റീരിയൽ പൈപ്പിംഗ് ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ലൈനും വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബ്ലൗസ് വന്നിട്ട് ഇതായി കാണുന്ന 1 മീറ്ററിൻ്റെ ബ്ലൗസ് കട്ടിങ്ങാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ.
രണ്ട് കയ്യിലും ഇതാ ഈ കാണുന്ന ആറി വർക്ക് രണ്ട് കയ്യിലും ഇങ്ങനെ കവർ ചെയ്ത് വരും. രണ്ട് കയ്യിലും ഉണ്ട്. ഷോൾ വന്നിട്ട് 2.80 ആണ് എൻ്റെ ലെങ്ത്. അതുപോലെ ഷോളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ബീഡ്സ്, ഈ കാണുന്ന ബീഡ്സ് മിററുമായിട്ട് ലെഫ്റ്റ് സൈഡ് പ്ലേറ്റ് ഇടുന്നിടത്ത് ഫുൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് ഈ കാണുന്ന ട്രയാങ്കിൾ ഷേപ്പിലുള്ള ബീഡ്സും മിററും കൂടെ രണ്ട് സൈഡിലും, അതായത് ചുരുങ്ങുന്ന ഭാഗത്തും മുന്താണിയിലും വെച്ചിട്ടുണ്ട്. ഇത് ചുരുങ്ങുന്ന ഭാഗത്തും മുന്താണിയിലും വെച്ചിട്ടുണ്ട്. ഇതാണല്ലേ, ഇത് മുന്താണിയിൽ എങ്ങനെ വരും. അതുപോലെ ഈ ബ്ലൗസിൻ്റെ തന്നെ ബ്ലാക്ക് കളർ മെറ്റീരിയൽ ഇതാ പൈപ്പിംഗ് ഫുള്ള് ഷോളിലും ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ലെങ്താണ്, 2.80 ഉണ്ട്. ഇതൊരു half stitched tissue beads work davani സെറ്റാണ്. പാവാട വന്നിട്ട് സ്റ്റിച്ചിലാണ്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് 40 to 44, 45 വരെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. നാട ഇട്ടിട്ടുണ്ട്. അതുപോലെ ഈ സൈഡ് ജോയിൻറ്റ് ചെയ്തിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടൊക്കെയാണ്. അത് ലൈനിങ് വെച്ചിട്ടുണ്ട് പാവാടയിൽ. ബോർഡറിൽ വന്നിട്ട് കസവും പൈപ്പിങ്ങും ബ്ലൗസിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ സിൽക്കിൻ്റെ 3 ലൈനായിട്ട് പൈപ്പിങ്ങും വെച്ചിട്ടുണ്ട്. ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്താണ് പാവാടയ്ക്ക്, നല്ല ലെങ്താണ്. നമുക്കിതിൽ ബ്ലൗസ് വരുന്നത് ഈ ഗ്രീൻ കളറാണ് ബ്ലൗസ് വരുന്നത്. 1 മീറ്റർ കട്ടിങ്ങാണ് ബ്ലൗസ്. ഈ ബീഡ്സ് വർക്ക് ഡബിൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും ഡബിൾ സൈഡ്. കയ്യിൽ രണ്ട് കയ്യിലും ഈ വർക്ക് ഇങ്ങനെ വരും. ഷോൾ 2.80 ആണ് എൻ്റെ ലെങ്ത്ത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ ബീഡ്സും മിററുമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളിങ്ങനെ കവർ ചെയ്ത് വരുന്നുണ്ട്. ബീഡ്സും മിററുമായിട്ട് ഫുള്ളിങ്ങനെ കവർ ചെയ്ത് വരുന്നുണ്ട്. ഫുള്ള് വരുന്നുണ്ട്, ഇതുപോലെ വരുന്നുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലായിട്ട് ഇതാ ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ബീഡ്സും മിററുമായിട്ടുള്ളത് രണ്ട് സൈഡിലും അത് ചുരുങ്ങുന്ന ഭാഗത്തും അതേസമയം മുന്താണിയിലും ഒരുപോലെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വരുന്നുണ്ട്.